യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എറണാകുളം ശാഖയിലേക്ക് മാർച്ച് നടത്തി. ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ബാങ്കിംഗ് ഇടപാടുകളിൽ ഉണ്ടായ വളർച്ച മുതലാക്കി ബാങ്കുകൾ ഒളിഞ്ഞും തെളിഞ്ഞും സാമ്പത്തിക ചൂഷണം നടത്തുന്നു എന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്.
ബാധ്യതയില്ലേ സർക്കാരെ? ബാധ്യതയില്ലേ സർക്കാരെ?
ബെന്നി ബെഹനാൻ എംപി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞാൻ വീടിനെ പറ്റിക്കൊണ്ട് ഈ ട്രാഫിക് കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇവിടെ നമുക്കറിയാം, ഇന്ന് ബാങ്കിങ്ങിന്റെ വളർച്ച കാരണം, ബാങ്കിങ്ങിന്റെ വളർച്ച കാരണം ബാങ്കിങ്ങിന്റെ ഇടപാടുകൾ വർദ്ധിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഭരണകൂടങ്ങളുമൊക്കെ എല്ലാ
സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T F Sebastian, C H Alikutty Haji, Nijam Bashi, T K Henry, V A Jose, T K Moosa തുടങ്ങിയവർ സംസാരിച്ചു. ടോമി കുറ്റിയാങ്കൽ, ഓസ്റ്റിൻ ബെന്നൻ, കെ ഗോകുൽദാസ്, ഷിനോജ് നരിതൂക്കിൽ, ടി പി ഷഫീഖ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
മിറ്റ്കോ, the net software park, Thana, KANNUR.